Hi all, welcome back to Career Vein Updates. Plus one അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ടുള്ള ട്രയൽ അലോട്ട്മെൻറ്റ് നാളെ രാവിലെ പ്രസിദ്ധീകരിക്കുകയാണ്. അപ്പോൾ ട്രയൽ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ വർഷം +1 അഡ്മിഷന് കാത്തിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ ശ്രദ്ധയോടുകൂടെ കാണുവാൻ വേണ്ടി ഉറപ്പെടുത്തുക. അപ്പോൾ വിശദമായി വീഡിയോ പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഈ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ 2024 അധ്യയന വർഷത്തെ +1 അഡ്മിഷനുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ നേരത്തെ തന്നെ അപേക്ഷ സമർപ്പിച്ചു. ഇനി അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ സ്റ്റേജായിട്ടുള്ള ട്രയൽ അലോട്ട്മെൻറ്റ് വിദ്യാർത്ഥികൾക്ക് നേരത്തെ അറിയിച്ചത് പ്രകാരം നാളെ രാവിലെ മുതൽ നിങ്ങൾക്ക് പരിശോധിക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും സംശയമാണ് ട്രയൽ അലോട്ട്മെൻറ്റിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, എഡിറ്റ് ചെയ്യേണ്ട കാര്യം ഉണ്ടോ, ഓപ്ഷൻസ് മാറ്റേണ്ട ആവശ്യമുണ്ടോ, ഇനി ഏതൊക്കെ കാര്യങ്ങൾ എഡിറ്റ് ചെയ്യാൻ സാധിക്കും, എന്താണ് ട്രയൽ അലോട്ട്മെൻറ്റും ഫസ്റ്റ് അലോട്ട്മെൻറ്റും തമ്മിലെ വ്യത്യാസം, ട്രയൽ അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ ലഭിച്ചില്ല എങ്കിൽ അത് പിന്നീട് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലഭിക്കും, ഇങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങളാണ് വിദ്യാർത്ഥികൾക്ക്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് സംശയങ്ങൾക്കുള്ള ക്ലിയറൻസ് നൽകുന്നുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് ആദ്യം മുതൽ അവസാനം വരെ കേൾക്കുവാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുക. അപ്പോൾ ഒന്നാമതായിട്ട് പറയാനുള്ളത്, എല്ലാ വിദ്യാർത്ഥികൾക്കും നാളെ രാവിലെ ട്രയൽ അലോട്ട്മെൻറ്റ് ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയിട്ട് നിങ്ങൾ നേരത്തെ അപേക്ഷ കൊടുത്ത സെയിം വെബ്സൈറ്റ്, നിങ്ങൾ നേരത്തെ +1 അഡ്മിഷൻ നിങ്ങൾ അപേക്ഷ കൊടുത്തിട്ടുണ്ട്, ആ അപേക്ഷ കൊടുത്ത വെബ്സൈറ്റിൽ നിങ്ങൾ തന്നെ ജസ്റ്റ് മൊബൈൽ ഫോൺ വഴി തന്നെ നിങ്ങൾക്ക്, കാരണം ഒരുപാട് വിദ്യാർത്ഥികൾ ഈ പറയുന്ന എഡിറ്റ് ചെയ്യുവാനും അതേപോലെ തന്നെ അലോട്ട്മെൻറ്റൊക്കെ നോക്കുവാൻ വേണ്ടി പുറമേയുള്ള അല്ലെങ്കിൽ സ്കൂൾ ഹെൽപ്പ് ഡെസ്കിലൊക്കെ പോയിട്ട് ക്യൂ നിന്ന് അല്ലെങ്കിൽ അക്ഷയ പോലെ സെൻറ്ററിലൊക്കെ പോയിട്ട് അങ്ങനെയൊന്നും ഒരു ആവശ്യമില്ല. നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ ഫോൺ വഴി തന്നെ നിങ്ങൾക്ക് എളുപ്പത്തിൽ നോക്കാൻ പറ്റുന്ന കാര്യമുള്ളൂ. അതായത് ഇനി അങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങളും സിമ്പിളായിട്ട് നോക്കാൻ പറ്റുന്ന കാര്യങ്ങളുള്ളൂ. ഓക്കെ, അപ്പോൾ അതിനായിട്ട് എന്താണ് ചെയ്യുന്നത്, നിങ്ങൾ നേരത്തെ +1 അഡ്മിഷൻ അപേക്ഷ കൊടുത്ത വെബ്സൈറ്റായിട്ടുള്ള ഏറ്റവും ഡയറക്റ്റായിട്ട് ലഭിക്കാൻ വേണ്ടി ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, അതായത് hscap.kerala.gov.in, hscap.kerala.gov.in എന്നുള്ള വെബ്സൈറ്റ് ജസ്റ്റ് ഗൂഗിൾ അടിച്ചു കഴിഞ്ഞാൽ ഡയറക്റ്റ് ഫസ്റ്റ് ലിങ്ക് കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് വിദ്യാർത്ഥികൾക്ക് official website higher secondary exam higher secondary അഡ്മിഷൻ്റെ official പേജിലോട്ട് പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. അവിടെ ഏറ്റവും മുകളിൽ ഹോം പേജിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കാൻഡിഡേറ്റ് ലോഗിൻ, ഓക്കെ, SWS എന്ന് കാണാൻ സാധിക്കും, കാൻഡിഡേറ്റ് ലോഗിൻ. അവിടെ നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും അതേപോലെ തന്നെ അപേക്ഷ കൊടുത്ത സമയത്തുള്ള പാസ്വേഡും ഏത് ജില്ലയിലാണ് നിങ്ങൾ അപേക്ഷ കൊടുത്തത്, കോഴിക്കോടാണ് കോഴിക്കോട്, ഇനി കണ്ണൂരാണ് കണ്ണൂർ, മലപ്പുറം, ഏതാണ് നിങ്ങളുടെ ജില്ല, ആ ജില്ല സെലക്ട് ചെയ്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് ട്രയൽ അലോട്ട്മെൻറ്റ് എന്നുള്ള ലിങ്ക് കാണുവാൻ സാധിക്കും. ആ ട്രയൽ അലോട്ട്മെൻറ്റ് ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ അലോട്ട്മെൻറ്റ് റിസൾട്ട് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അവിടെ ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് ഏതെങ്കിലും സ്കൂൾ അലോട്ട്മെൻറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ കൺഗ്രാജുലേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇന്നേ സ്കൂളിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെസ്സേജ് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈലിൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും നാളെ രാവിലെ മുതൽ ട്രയൽ അലോട്ട്മെൻറ്റ് പരിശോധിക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി ട്രയൽ അലോട്ട്മെൻറ്റ് 31 വരെ നിങ്ങൾക്ക് പരിശോധിക്കുവാൻ സാധിക്കും. നാളെ, അതായത് 29, 30, 31 ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് ട്രയൽ അലോട്ട്മെൻറ്റ് പ്രൊഫൈൽ ലോഗിൻ ചെയ്ത് എല്ലാവർക്കും സ്വന്തമായിട്ട് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി ട്രയൽ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി അതേപോലെ തന്നെ അതിലോട്ട് പോകുന്നതിന് മുമ്പ് ഏതെങ്കിലും വിദ്യാർത്ഥികൾ നേരത്തെ +1 അഡ്മിഷൻ അപേക്ഷ പൂർത്തിയാക്കാത്ത വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അത്തരത്തിലെ വിദ്യാർത്ഥികൾക്ക് ഇനിയും, അതായത് മെയ് 31-നുള്ളിൽ നിങ്ങൾക്ക്, അതായത് നേരത്തെ അപേക്ഷ കൊടുത്തു പക്ഷേ ഫൈനൽ സബ്മിഷൻ ബട്ടൺ പ്രസ് ചെയ്യാതെ, അത് ഫൈനൽ വെരിഫിക്കേഷൻ നടത്താതെ പൂർത്തിയാക്കാത്ത വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അത്തരത്തിലെ വിദ്യാർത്ഥികൾക്കും 31 വരെ നിങ്ങൾക്ക് എന്താക്കാം, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും കൊടുത്ത് നിങ്ങൾ അപേക്ഷ പൂർത്തീകരിക്കുവാനുള്ള സമയം കൂടി ഈ ഒരു സമയത്തുണ്ടെന്നുള്ള കാര്യം കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഇനി നമുക്ക് ട്രയൽ അലോട്ട്മെൻറ്റിൽ എന്താണ് എഡിറ്റ് ഓപ്ഷൻ നമ്മൾ നോക്കേണ്ടത്. അതായത് ട്രയൽ അലോട്ട്മെൻറ്റ് എന്ന് വെച്ചാൽ നിലവിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുവാൻ സാധ്യതയുള്ള ഒരു ലിസ്റ്റ് എന്ന് മാത്രമാണ് ട്രയൽ അലോട്ട്മെൻറ്റ് പറയാം. അല്ലാതെ ട്രയൽ അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് കിട്ടിയ സ്കൂൾ തന്നെയാണ് നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലഭിക്കുക, ആ സ്കൂളിൽ തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുക്കണം, അങ്ങനെ ഒരു ബന്ധവും ഈ ട്രയൽ അലോട്ട്മെൻറ്റുമായിട്ട് ഇല്ല. കാരണം ട്രയൽ അലോട്ട്മെൻറ്റ് നിങ്ങൾക്കുള്ള മാർക്കിനെ ബേസ് ചെയ്തുകൊണ്ട് ചെറിയൊരു സാധ്യതാ ലിസ്റ്റ് മാത്രമാണ്. ഈ ട്രയൽ അലോട്ട്മെൻറ്റ് അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഒരു കാര്യത്തിനും ഉപയോഗപ്പെടുത്തുന്നതും അല്ല. കാരണം നിങ്ങളുടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ജൂൺ 5-ാം തീയതി പ്രസിദ്ധീകരിക്കുമ്പോൾ ഈ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ലഭിക്കുന്ന സ്കൂൾ ഏതാണോ ആ സ്കൂളിലാണ് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കേണ്ട കാര്യങ്ങളൊക്കെ ഉള്ളത്. അല്ലാതെ ട്രയൽ അലോട്ട്മെൻറ്റ് ഒരുപാട് പേർക്ക് സംശയമുണ്ട്, എന്തെങ്കിലും ചെയ്യണം, ഇല്ല. ട്രയൽ അലോട്ട്മെൻറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ ഏകദേശം നിങ്ങൾക്ക് ഇന്ന സ്കൂളിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ഒരു പക്ഷേ നിങ്ങൾ കൊടുത്ത അഞ്ചാമത്തെ സ്കൂളാണ് നിങ്ങൾക്ക്, അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്ത ഒന്നാമത്തെ അല്ലെങ്കിൽ രണ്ടാമത്തെ സ്കൂൾ നിങ്ങൾക്ക് ട്രയൽ അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ലഭിച്ചു എന്ന് കരുതുക. എന്നാൽ അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്ത ഒന്നാമത്തെ ഓപ്ഷനായിട്ട് അല്ലെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷനായിട്ടുള്ള കൊമേഴ്സ് അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ് നിങ്ങൾക്ക് ഒന്നാമത്തെ അലോട്ട്മെൻറ്റ് ലഭിച്ചു എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് അത് നിങ്ങൾക്ക് താല്പര്യമില്ല. അപ്പോൾ ആ രണ്ടാമത്തെ ഓപ്ഷൻ അല്ലെങ്കിൽ രണ്ടാമത്തെ ഈ സബ്ജക്റ്റ് നിങ്ങൾക്ക് മാറ്റിയിട്ട് നിങ്ങൾക്ക് വേണമെന്താക്കാം, അത് മാറ്റിയിട്ട് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്കൂൾ നിങ്ങൾക്ക് വേറെ സ്കൂളാണെങ്കിൽ നിങ്ങൾക്ക് എന്താകാം, പരസ്പരം നിങ്ങൾ കൊടുത്ത ഓപ്ഷൻസ് നിങ്ങൾക്ക് റീ അറേഞ്ച് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. കാരണം നിങ്ങൾ കൊടുത്ത ഓപ്ഷൻസ് വളരെ കൃത്യമായ രീതിയിൽ ഓർഡറിലാണ് നിങ്ങൾ കൊടുത്തതെങ്കിൽ, അതായത് നിങ്ങൾ ഒന്നാമതായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന സ്കൂൾ ഇന്നേ സ്കൂളാണ്, രണ്ടാമത് കിട്ടുകയാണെങ്കിൽ ഈ സ്കൂളാണ് ഞാൻ പഠിക്കുക. അതേപോലെ ഞാൻ ആഗ്രഹിക്കുന്ന കോഴ്സ് സയൻസ് ആണെങ്കിൽ എല്ലാ കോഴ്സും, അതായത് 10 20 ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ 10 ഓപ്ഷൻസും ഞാൻ സയൻസ് തന്നെയാണ് കൊടുത്തതെങ്കിൽ ഒരു വിഷയമല്ല. 11-ാമത്തെ ഓപ്ഷൻ തൊട്ട് നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും സബ്ജക്റ്റ് കൊടുക്കാം. അത്തരത്തിൽ കൃത്യമായിട്ട് ഓർഡറിൽ കൊടുത്ത വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾ ഒന്നും നിങ്ങൾ മാറ്റം വരുത്തണ്ട. ഇനി എല്ലാ ഓർഡറിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ, കാരണം നിങ്ങളുടെ അടുത്തുള്ള സ്കൂൾ ഇതാണ്, എനിക്ക് ഇവിടെയായിരിക്കും, എൻ്റെ സെയിം പഞ്ചായത്തിലെ സ്കൂളാണ്, അങ്ങനെയാണെങ്കിൽ എനിക്ക് കുറച്ചുകൂടി അവിടെ ബോണസ് മാർക്ക് കിട്ടുന്നതുകൊണ്ട് ഈ സ്കൂൾ ഞാൻ മുമ്പിലേക്ക് കൊടുക്കുകയാണെങ്കിൽ അത്തരത്തിലൊരു റീ അറേഞ്ച്മെൻറ്റ് നിങ്ങൾക്ക് ഓപ്ഷൻസിൽ വരുത്തുവാൻ വേണ്ടിയിട്ടാണ് ട്രയൽ അലോട്ട്മെൻറ്റുകളുടെ ഒന്നാമത്തെ ഉപയോഗം.
ഇനി അതേപോലെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നിങ്ങൾ പ്രൊഫൈലിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് വരുത്തിയിട്ടുണ്ടെങ്കിൽ അത്തരത്തിലെ വിദ്യാർത്ഥികൾക്ക് വീണ്ടും ഈ സമയത്ത് നിങ്ങൾ ലോഗിനിൽ കയറിയിട്ട് എഡിറ്റ് ഓപ്ഷൻസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ നാളെ പ്രൊഫൈൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കാണാൻ സാധിക്കും? എഡിറ്റ് ഓപ്ഷൻസ് എന്നുള്ളത് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട എല്ലാ മാറ്റങ്ങളും വരുത്തുവാൻ സാധിക്കുന്നതാണ്. ഉദാഹരണത്തിന് നിങ്ങൾ NSSൻ്റെ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കൈവശം ഉണ്ട്, പക്ഷേ നിങ്ങൾ അപേക്ഷയിൽ കൊടുക്കാൻ വിട്ടുപോയി. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? പ്രൊഫൈൽ വീണ്ടും NSS എന്നതിൽ ക്ലിക്ക് ചെയ്യാം. ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സ്പോർട്സ് അല്ലെങ്കിൽ വെയിറ്റേജ് ലഭിക്കുന്ന എന്തെങ്കിലും ക്ലബ്ബ് സർട്ടിഫിക്കറ്റ് ഇങ്ങനെയുള്ള കാര്യം കിട്ടിയിട്ടുണ്ട്, അങ്ങനെ നിങ്ങൾക്കവിടെ എഡിറ്റ് ചെയ്യുവാൻ 31 വരെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യുവാനും സാധിക്കുന്നതാണ്. ഇനി വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, നിങ്ങളുടെ കൈവശമില്ലാത്ത എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, അപേക്ഷയിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങളത് മാറ്റണം. അതായത് നിങ്ങൾ NSS ഇല്ലാത്തൊരു വിദ്യാർത്ഥിയാണെങ്കിൽ അല്ലെങ്കിൽ സ്കൗട്ട് ഇല്ലാത്ത വിദ്യാർത്ഥിയാണെങ്കിൽ അവിടെ ജസ്റ്റ് ടിക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷേ അവന് സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല, കിട്ടില്ല എന്ന് ഉറപ്പാണ്. അങ്ങനത്തെ വിദ്യാർത്ഥി ഒരിക്കലും അത് കൊടുക്കരുത്. കാരണം നിങ്ങളുടെ വെയിറ്റേജും കൂടി കൂട്ടിയിട്ടാണ് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുക. അപ്പോൾ അഡ്മിഷൻ സമയത്ത് നിങ്ങൾ സ്കൂളിൽ നിന്ന് വിളിക്കുന്ന സമയത്ത് പ്രിൻസിപ്പൽ സഹിതം നിങ്ങൾക്ക് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ സാധിച്ചില്ല എങ്കിൽ നിങ്ങൾ അഡ്മിഷൻ തന്നെ അത് ക്യാൻസലായി പോകും, അത് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് സർട്ടിഫിക്കറ്റ് ഉള്ളവർ മാത്രം നിങ്ങൾ വെയിറ്റേജ് അത് ബോണസ് ലഭിക്കുന്ന കോളത്തിൽ ടിക്ക് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾ നേരത്തെ ഇല്ലാത്തത് കൊടുത്തു പോയിട്ടുണ്ടെങ്കിൽ അത്തരത്തിലെ വിദ്യാർത്ഥികൾക്ക് എഡിറ്റ് ചെയ്യുവാനും ഈ സമയത്ത് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ കാൻഡിഡേറ്റ് ലോഗിനിൽ കയറി നിങ്ങളുടെ പ്രൊഫൈലിലെത്തി നിങ്ങൾ എഡിറ്റ് ഓപ്ഷൻസ് പോയി നിങ്ങൾക്ക് വേണ്ട എല്ലാ മാറ്റങ്ങളും നിങ്ങൾക്ക് വരുത്തുവാനും മെയ് 31 വൈകിട്ട് വരെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും എഡിറ്റ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖ്യ അലോട്ട്മെൻറ്റ്, അതായത് പ്രധാനപ്പെട്ട ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ജൂൺ 5-ാം തീയതി നിങ്ങൾക്ക് ഇതേ രീതിയിൽ തന്നെ പ്രൊഫൈൽ ലോഗിൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലഭിച്ചാലാണ് ആ ലഭിച്ച സ്കൂളിലാണ് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുക. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളും ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും, ഇനി ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലഭിക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഉണ്ട്, തേർഡ് അലോട്ട്മെൻറ്റ്, സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഉൾപ്പെടെയുള്ള ഒരുപാട് ഘട്ടങ്ങൾ നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വിദ്യാർത്ഥി ട്രയൽ അലോട്ട്മെൻറ്റ് നാളെ റിസൾട്ടിൽ ഞാൻ വന്നിട്ടില്ല, no sorry you have no allotment എന്നാണ് കാണിച്ചെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും നിരാശപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ട്രയൽ അലോട്ട്മെൻറ്റിൽ ഒരുപാട് വിദ്യാർത്ഥികൾ ഒരുപാട് കാര്യങ്ങൾ ഓപ്ഷൻസൊക്കെ മാറ്റി എഡിറ്റ് ചെയ്യും. അപ്പോൾ അത്തരത്തിൽ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ട്രയൽ അലോട്ട്മെൻറ്റിൽ ലഭിക്കാത്ത വിദ്യാർത്ഥിയാണെങ്കിൽ അത്തരത്തിൽ വിദ്യാർത്ഥികൾ തീർച്ചയായിട്ടും ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ ലഭിക്കും, സംശയമില്ല. ഇനി അഥവാ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് എവിടെ ലഭിച്ചില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ സെക്കൻഡ് അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് നിങ്ങൾ മാർക്കുള്ള വിദ്യാർത്ഥികളുടെ മാർക്കിനനുസരിച്ച് കൊണ്ട് അലോട്ട്മെൻറ്റ് വൈകിയാണെങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ട്രയൽ അലോട്ട്മെൻറ്റ് നിങ്ങൾ ഇത്ര മാത്രമാണ് ശ്രദ്ധിക്കേണ്ടുള്ളൂ. ആവശ്യമാണെങ്കിൽ മാത്രം എഡിറ്റ് ചെയ്യുക, അല്ലാത്ത വിദ്യാർത്ഥികളൊന്നും എഡിറ്റ് ചെയ്യേണ്ട. ഇനി അതേപോലെ ട്രയൽ അലോട്ട്മെൻറ്റിൽ വരാത്തത് കൊണ്ട് ഒരു നിരാശയും വേണ്ട, നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അതേപോലെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ജൂൺ 5-ാം തീയതി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അതായത് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ഈ ചാനൽ നിങ്ങൾക്ക് വേണ്ടി അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ഈ ചാനൽ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഫോളോ ചെയ്യുവാനും പരമാവധി നിങ്ങൾ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്യുവാനും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഇനി വിദ്യാർത്ഥികൾക്ക് അടുത്ത അലോട്ട്മെൻറ്റ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇനി അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അപ്ഡേറ്റുകൾ വരികയാണ് തീർച്ചയായിട്ടും കൃത്യസമയത്ത് നിങ്ങൾ ചാനൽ അറിയിക്കും. ഒരിക്കൽ കൂടി ചാനൽ കൃത്യമായിട്ട് ഫോളോ ചെയ്യുവാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് +1 അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള പുതിയൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം വിടാം. It's me Savad Edachery. Thank you for watching this video.